എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. നമ്മുടെ നാടുകളിൽ എല്ലാ സ്ഥലത്തും ചരിത്ര താളുകളിൽ എഴുതപ്പെടാത്ത ചില സ്ഥല ചില സ്ഥലങ്ങളുണ്ടാകും. അത്തരത്തിലുള്ള ഒരു സ്ഥലത്താണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ സ്ഥലം ഒരിക്കലും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, കാരണം ഒരുപക്ഷെ നിങ്ങളിവിടെ എത്തിപ്പെടാം എത്തിപ്പെടാം എത്തിപ്പെട്ടവരുമുണ്ടായേക്കാം. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ഇവിടെ എന്താണ്. ഞാൻ പറയുകയാണെങ്കിൽ ഈ സ്ഥലം യഥാർത്ഥത്തിൽ ടൂറിസ്റ്റ് കേന്ദ്രമാവേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പണ്ട് ബ്രിട്ടീഷ് ഭരണമൊക്കെ നടന്ന ഒരു ഏരിയയിലാണ് ഞാനുള്ളത്. ഏകദേശം പറയുകയാണെങ്കിൽ ആണ് പൂക്കോട്ടിന് അടുത്തുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമുക്ക് നോക്കാം, ഇവിടെ ഞാൻ എനിക്ക് ടൂറിസ്റ്റ് കേന്ദ്രമാക്കാമായിരുന്ന സ്ഥലമാണിത് തോന്നാൻ കാരണം എന്താണ് നമുക്ക് നോക്കാം. അപ്പം നമുക്കൊന്ന് മുന്നോട്ട് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം ഇവിടെ പാറ, ഇവിടെ മറ്റൊരു പാറ വരുന്നത് കാണാം. അതായത് പണ്ട് കാലത്ത് ഒരുപാട് പേര് ഇവിടെ ജീവിച്ചതിന് അടയാളങ്ങൾ, ഒരു പക്ഷേ തെളിവ് എന്ന് തന്നെ ഈ രേഖ നമുക്ക് കാണിച്ചെടുക്കാം. അത്രയും അടിപൊളി മനോഹരമായിട്ട് ക്യാമറ നമുക്ക് കാണാൻ ദൃശ്യമൊക്കെ മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്നുകൂടി മുന്നോട്ട് പോയി നോക്കാം. ഓക്കെ ഓക്കെ നമ്മളിപ്പോൾ ഒരു ഈ ഒരു സ്ഥലത്തെ കുറിച്ച് പറയുന്നത് കുറച്ചുകൂടി മുന്നോട്ട് പോയി ഇതിലേ അടിപൊളി ഇതിലേറെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പറയുന്നത് ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കാമായിരുന്നു, ഗവൺമെൻറ്റിന് തന്നെ ഏറ്റെടുക്കാമായിരുന്നു. നമുക്കൊന്നുകൂടി മുന്നോട്ട് പോയാൽ ഇവിടെ ഒരു ഗുഹ, ഒരു ഗുഹ മോഡൽ നമുക്ക് കാണാം. നല്ലൊരു ദൃശ്യം മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ നമുക്ക് കാണാം ഗുഹ പോലെ ഒരു ദൃശ്യം. ഇതിന് ഉള്ളോട്ടൊന്ന് ക്യാമറ കൊണ്ടുവരുന്നത് ഒന്നുകൂടി കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയൊരു ഉള്ളറ മുന്നോട്ട് നമുക്ക് കാണാം. ഇവിടെ ഗുഹ ഗുഹയാണ് ഇത്, ശരിക്കൊരു ഗുഹ തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ അവിടെ കല്ല് കൊണ്ട് അടിച്ചതായിട്ട് നമുക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് ഇവിടെ മുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഉറപ്പാണ് ഇവിടെ പണ്ട് കാലത്ത് ആര് ജീവിച്ചിരുന്നു എന്ന് തെളിവ് തന്നെയാണിത്. അപ്പോൾ ഓക്കെ, നമുക്ക് അധികം മുന്നോട്ട് പോകാൻ സാഹചര്യങ്ങളില്ല, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അപ്പം ഇതാണ് ഞാൻ പറയുന്നത്, ഇതുപോലെ ടൂറിസ്റ്റ് പോലെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ, ഗുഹ ഇപ്പോൾ പണ്ട് കാലത്ത് തെളിവാണിത്. ഇപ്പോൾ ഇവിടെ റബ്ബർ കാടുകൾ വന്നു തുടങ്ങി, റബ്ബർ മരങ്ങൾ ഒരുപാട് നട്ടുപിടിപ്പിച്ചു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വന്നത് കൊണ്ട് തന്നെ ഇനി ഒരു പക്ഷേ ഇത് ടൂറിസ്റ്റ് കേന്ദ്രമാകില്ല. ഒരു പക്ഷേ ഇനി കാല് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ഗുഹ പോലും ഇനി ഇല്ലാതായേക്കാം. അപ്പം ഇവിടെ ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഇതുപോലത്തുള്ള സ്ഥലങ്ങൾ നിങ്ങളുടെ നാടുകളിലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. Good bye.